നമസ്കാരം. പലതരത്തിലുള്ള വീഡിയോകൾ ഓരോ ദിവസവും വൈറലായി മാറുന്നുണ്ട്. എന്നാൽ അതിർത്തി കടന്നെത്തിയ ഒരു വൈറലായ സംഭവമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി തന്റെ വിദ്യാഭ്യാസ കാര്യത്തിന് സാറിന്റെ കുറിപ്പുകൾ ഏറെ സഹായമായിരുന്നു എന്ന് Indian U P S C ഉപദേഷ്ടാവ് അയച്ച കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. പാക് വിദ്യാർത്ഥിയുടെ കുറിപ്പ് പങ്കിട്ടുകൊണ്ട് Indian U P S C പരീക്ഷകൾക്ക് ക്ലാസുകൾ എടുക്കുന്ന ശേഖർ ദത്താണ് തന്റെ എക്സ് പോസ്റ്റിൽ കുറിപ്പ് എഴുതിയത്. അറിവിന് അതിരുകളില്ലെന്ന് കുറിച്ചുകൊണ്ടാണ് അദ്ദേഹം വിദ്യാർത്ഥിയുടെ കുറിപ്പ് പങ്കുവച്ചത്. ഛത്തീസ്ഗഡ് ആസ്ഥാനമായുള്ള യു പി എസ് സി അധ്യാപകനായ Shekhar Dutt U P S C പരീക്ഷകൾക്കായി വിദ്യാർത്ഥികൾക്ക് യൂട്യൂബിൽ ക്ലാസുകളുടെ വീഡിയോകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒപ്പം ഓൺലൈൻ പഠന പ്ലാറ്റ്ഫോമായ സ്ലീപ്പിലും അദ്ദേഹം ക്ലാസുകൾ എടുക്കുന്നു. അദ്ദേഹത്തിന്റെ ക്ലാസുകളും എക്സിലെ കുറിപ്പുകളും തന്നെ ഏറെ സഹായിച്ചെന്നാണ് വിദ്യാർത്ഥി സന്ദേശത്തിൽ എഴുതിയത്. ഞാൻ പാകിസ്ഥാനിൽ നിന്നുള്ള സോഷ്യോളജി വിദ്യാർത്ഥിയാണെന്ന് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നു. ഒപ്പം Shekhar Dutt U P S C ഉപദേഷ്ടാവാണെന്ന് തനിക്ക് അറിയാമെന്നും യുവാവ് സന്ദേശത്തിൽ എഴുതി. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന പാകിസ്ഥാനിലെ സെൻട്രൽ സുപ്പീരിയർ സർവീസ് പരീക്ഷയ്ക്ക് ശേഖർ ദത്തിന്റെ ആശംസകൾ ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സന്ദേശം അയക്കുന്നതെന്നും യുവാവ് എഴുതി. സി എസ് എസ് പരീക്ഷയ്ക്കായുള്ള രണ്ടാം ശ്രമത്തിലാണ് താനെന്നും പക്ഷേ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കയിലാണെന്നും യുവാവ് പറയുന്നു. അതേസമയം ശേഖർ ദത്തിന്റെ ക്ലാസുകളും ട്വിറ്റർ കുറിപ്പുകളും തന്നെ ഏറെ സഹായിച്ചെന്നും മുന്നോട്ട് നയിച്ചെന്നും യുവാവ് കൂട്ടിച്ചേർത്തു. ഞാൻ നിങ്ങളിൽ നിന്ന് ഒരുപാട് പഠിച്ചു, നന്ദി, സന്ദേശത്തിന്റെ ഏറ്റവും ഒടുവിലായി അവൻ എഴുതി. ശേഖർ ദത്തിന്റെ ട്വീറ്റ് ഇതിനകം പതിനായിരത്തോളം പേർ കണ്ടു കഴിഞ്ഞു. നിരവധി പേർ അദ്ദേഹത്തെ അഭിനന്ദിക്കാനും എത്തി. Web desk Tatwamayi T V.